സ്വന്തമായിട്ട് കറൻസി കൗണ്ട് ചെയ്യാൻ അറിയാത്തവരാണ് അറബികൾ. അറബ് അറബ്സിന് അറിയത്തില്ല എഡ്യൂക്കേഷൻ എന്താന്ന്. കാരണം കൊല്ലും കൊലയും ഒട്ടകക്കച്ചവടവും മാത്രമായിട്ട് ജീവിച്ച അവസാനം എണ്ണയുടെ സംഭവത്തോടു കൂടിയാണ് ഇത് ലോകത്തറിയുന്നത്. നേരത്തെ ഇവർക്ക് കൾച്ചറും ഒക്കെ ഉണ്ടായിരുന്നു നേരത്തെ. അത് കഴിഞ്ഞിട്ട് ഇസ്ലാമിക സംഭവത്തിൽ പോയി എല്ലാം കൊണ്ട് തൊലച്ച് ബോംബ് പൊട്ടിക്കാൻ, ബോംബ് ഉണ്ടാക്കാൻ അറിയാം അറബ്സിന്. ബേസിക്കലി അവന് കഴിവില്ലാത്തതിന്റെ പേരിലാണ് കേരളത്തിലുള്ള മലയാളികളായ നിനക്കൊക്കെ അവിടെ ജോലി കിട്ടിയത്.
അങ്ങോട്ട് നോക്കടാ.
യു കെയിലെ കോടീശ്വരന്മാർ കൂട്ടത്തോടെ തങ്ങളുടെ സമ്പത്ത് ദുബായിലേക്ക് പറിച്ചു നടുകയാണ്. ഇന്ത്യൻ വംശജനായ ശതകോടീശ്വരനും സ്റ്റീൽ വ്യവസായ രംഗത്തെ പ്രമുഖനുമായ ലക്ഷ്മി മിത്തൽ ഉൾപ്പെടെയുള്ള അതിസമ്പന്നരാണ് ഈ പലായനത്തിൽ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏകദേശം പതിനാറായിരത്തി അഞ്ഞൂറ് കോടീശ്വരന്മാർ യു കെ വിട്ടുപോകുമെന്നാണ് പ്രവചനം. വർദ്ധിച്ചു വരുന്ന നികുതികളും നോൺ ഡോം നികുതി സമ്പ്രദായം നിർത്തലാക്കിയതുമാണ് ഈ പലായനത്തിന് പ്രധാന കാരണം. സ്ഥിരതയുള്ള രാഷ്ട്രീയവും സമ്പദ് വ്യവസ്ഥയും നിക്ഷേപക സൗഹൃദ നയങ്ങളും യു എ ഇയെ കൂടുതൽ ആകർഷകമാക്കുന്നു.
തിന്നാ തൂറ തിന്നാ തൂറ, എന്തിനാ ഇത്രയും തൂക്കമുള്ള ആൾക്കാരെ ദൈവം സൃഷ്ടിച്ചേക്കണേ? ഇവനൊക്കെ കൊണ്ടുപോയി കുഴിച്ചിട്ടൂടെ?